നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
ഓണക്കാലത്തെ വിപണി ഇടപെടലിന്റെ ഭാഗമായി സപ്ലൈകോയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഓണച്ചന്തയ്ക്ക് ഇന്ന് തുടക്കമായി. തിരൂർ സിവിൽ സ്റ്റേഷൻ റോഡിലുള്ള സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് സമീപം ആരംഭിച്ച ചന്തയുടെ ഉദ്ഘാടനം തിരൂർ നഗരസഭാ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർ ജീന ഭാസ്കർ അധ്യക്ഷത വഹിച്ചു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
ഓണക്കാലത്തെ വിപണി ഇടപെടലിന്റെ ഭാഗമായി കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ തിരൂരിൽ ഓണം ഫെയർ തുറന്നു. സെപ്റ്റംബർ 14 വരെയാണ് ഓണച്ചന്ത പ്രവർത്തിക്കുക.
സപ്ലൈകോ ചന്തകളും പിന്നെ ഇതേപോലെ ഓണം ഫെയറുകളൊക്കെ തുടങ്ങാറുള്ളത്. അത് ഈ മാർക്കറ്റിൽ ഒരു പ്രതിഫലനം ഉണ്ടാക്കും. കാരണം പൂഴ്ത്തിവെപ്പും മറ്റും കാര്യങ്ങളും ഇല്ലാതെ മാർക്കറ്റിൽ സാധനങ്ങൾ ലഭ്യമാവുമ്പോൾ മത്സരസജ്ജമായി നിൽക്കുന്നു എന്ന് ബോധ്യപ്പെടുത്താൻ ഇതിനെ കൊണ്ട് കഴിയും. പല ആൾക്കാർക്കും അതിൻ്റെ ഉപകാരം ഉണ്ടാവും. തീർച്ചയായിട്ടും വിലക്കുറവിൽ സാധനങ്ങൾ ലഭ്യമാണ് എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. കാരണം കാണം വിറ്റും ഓണം ഉണ്ണണമെന്നാണെങ്കിലും ഇത്തവണ വയനാട് ദുരന്തം നമ്മളെ എല്ലാ ആഘോഷങ്ങളിൽ നിന്നും പിന്തിരിപ്പിച്ചിട്ടുണ്ട്. വളരെ സങ്കടത്തോടെയാണ് നമ്മളൊക്കെ ഈ ഓണത്തെ വരവേൽക്കുന്നത്. എന്നാലും കുട്ടികൾക്ക് വീട്ടിലെ ഗൃഹനാഥന്മാർ സദ്യ ഒരുക്കി കൊടുക്കുമ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളത് സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് സപ്ലൈകോയിലൂടെ നിറവേറ്റുന്നത്.
ഇതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഈ ലളിതമായ രീതിയിൽ ചടങ്ങുകൾ നടത്തിയിരിക്കുന്നത്. നമ്മുടെ പൊതുവിപണിയിൽ സാധനവില കുത്തനെ കയറുന്നതിന് ഈ ഓണക്കാലത്ത് തടയിടാൻ വേണ്ടി, പൊതുവിപണികളിലുള്ള ഈ മത്സരത്തെ പിടിച്ചു നിർത്താൻ വേണ്ടിയാണ് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ഇത്തരത്തിലുള്ള ചന്തകൾ തുടങ്ങുന്നത്. നമ്മുടെ ഇന്ന് ഈ തിരൂരിൻ്റെ പ്രദേശങ്ങളിൽ ധാരാളം ഓണച്ചന്തകൾ സംജാതമായിട്ടുണ്ട്.
തിരൂർ ജില്ലാ ആശുപത്രി റോഡിൽ തിരൂർ സൂപ്പർ മാർക്കറ്റിനു സമീപം തിരൂർ നഗരസഭ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി ഉദ്ഘാടനവും ആദ്യ വിൽപ്പനയും നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർ ജീന ഭാസ്കർ അധ്യക്ഷത വഹിച്ചു. P Nandan master, advocate Yusuf, Raveendran Palliyeri, Yasar Payyoli, Bharathan Vayyattu, Pimpurath Srinivasan, C P Bapputty, Johnny T Mathew, Kasim Bava, Nasar Kottarath, Mustafa എന്നിവർ സംസാരിച്ചു. സി ബി ബീഷ് സ്വാഗതവും എസ് സന്ധ്യ നന്ദിയും പറഞ്ഞു. Vettam news, Tirur.